നമസ്കാരം, ഞാൻ Praveen Namboothiri Pattappara. ക്ഷേത്രങ്ങളുമായും ക്ഷേത്ര ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ, പൂജാധികാര്യങ്ങൾ, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെല്ലാം പറ്റി ലഘു വിവരണങ്ങൾ തരുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പലരും കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ ഒരു വിഷയം ഒരു വീഡിയോയിൽ നമുക്ക് ഒതുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പലരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, ക്ഷേത്രങ്ങളിൽ നടക്കുന്ന വിശേഷപ്പെട്ട ഒരു താന്ത്രിക ചടങ്ങാണ് സഹസ്രകലശം. ഗുരുവായൂരിലെ ഉത്സവത്തിന് മുന്നോടിയായിട്ട്, ഉത്സവം കൊടികേറുന്നതിന് മുന്നോടിയായിട്ട് സഹസ്രകലശം നടത്താറുണ്ട്, സഹസ്രകലശ ചടങ്ങുകൾ നടത്താറുണ്ട്. ഗുരുവായൂർ സഹസ്രകലശ ചടങ്ങുകൾ, ഇന്ന് ബ്രഹ്മകലശാഭിഷേകം എന്നൊക്കെ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുണ്ടാവും. ശബരിമലയിലെ എല്ലാ മാസവും സഹസ്രകലശം നടക്കാറുണ്ട്. കേരളത്തിലെ മറ്റ് പല മഹാക്ഷേത്രങ്ങളിലും സഹസ്രകലശം നടത്താറുണ്ട്. ഈ സഹസ്രകലശത്തിൻ്റെ മറ്റൊരു പേരാണ് ദ്രവ്യകലശം. ശരിക്കും അതിന് ദ്രവ്യകലശം എന്നാണ് പേര്. ആയിരം കലശങ്ങൾ അഭിഷേകം ചെയ്യുന്നതുകൊണ്ട് അതിന് സഹസ്രകലശം എന്ന് പറയുകയാണ്. ഈ ആയിരം കലശങ്ങൾ അഭിഷേകം ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ അതിന് ചുരുങ്ങി അഞ്ഞൂറ്, ഇരുന്നൂറ്റമ്പത് അല്ലെങ്കിൽ അങ്ങനെ പല പല എണ്ണത്തിലും നമുക്ക് കലശങ്ങൾ അഭിഷേകം ചെയ്യാം. മിനിമം ഇരുപത്തഞ്ച് മുതൽ, ഇരുപത്തഞ്ചെണ്ണാണ് ഏറ്റവും മിനിമം, അതുമുതൽ ആയിരത്തി ആയിരം വരെയുള്ള കലശങ്ങൾ അഭിഷേകം ചെയ്യാം. ഈ സഹസ്രകലശത്തിനെ പറ്റിയും അതിൻ്റെ ചടങ്ങുകളെ പറ്റിയിട്ടുള്ള ഒരു വിവരണമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. കലശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്ഷേത്ര ചൈതന്യ വർധനവിന് വേണ്ടിയിട്ടാണ് കലശം നടത്തുന്നത്. കലകൾ, ആ ഭഗവാന്റെ അനുഗ്രഹ കല, ആ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹ കല വർദ്ധിപ്പിക്കുന്നതിനും ആ ഭഗവാന്റെ അനുഗ്രഹം ഭക്തജനങ്ങളിലേക്ക് ധാരാളമായിട്ട് എത്തി എത്തിക്കുന്നതിനും ആ ഭഗവാന്റെ ശക്തി, ആ ഭഗവാന്റെ ചൈതന്യം, ആ ഭഗവാന്റെ സാന്നിധ്യത്തിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വിശേഷപ്പെട്ട താന്ത്രിക ചടങ്ങാണ് സഹസ്രകലശം, കലശാഭിഷേകം. ഇത് മിനിമം മൂന്ന് ദിവസങ്ങളായിട്ട് നടത്താം. മൂന്ന് ദിവസങ്ങളെ ഒരു കലശമായിട്ട് നമുക്ക് നടത്താം. പക്ഷെ സഹസ്രകലശമൊക്കെ ആകുമ്പോൾ മൂന്ന് ദിവസങ്ങളായിട്ടുള്ളത് പൊതുവെ കുറവാണ്. ആറ് ദിവസങ്ങളിലായിട്ടാണ് നടക്കുക. ആറ് ദിവസത്തെ ചടങ്ങുകളിൽ ആദ്യത്തെ ദിവസം മുതൽ ആറാമത്തെ ദിവസം, ആദ്യത്തെ ദിവസം വൈകുന്നേരം മുളയിടൽ എന്ന ചടങ്ങ് തുടങ്ങി. മുളയിടൽ, ആചാര്യഭരണം മുളയിടൽ തുടങ്ങിയിട്ടുള്ള ചടങ്ങുകൾ തുടങ്ങി. അവസാനത്തെ ദിവസം, ആറാമത്തെ ദിവസം കലശാഭിഷേകം എന്നൊരു രീതിയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. പക്ഷെ വിശേഷപ്പെട്ട ചില മഹാകുംഭം, അതുപോലെ തന്നെ ചില വിശേഷാൽപ്പെട്ട ഹോമങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആറ് എന്നുള്ളത് ചിലപ്പോൾ എട്ട് ദിവസമായിട്ടൊക്കെ മാറാറുണ്ട്. അതിൽ സാധാരണ നടക്കുന്ന ഒരു സഹസ്രകലശ ചടങ്ങ്, സഹസ്രകലശത്തിൻ്റെ ചടങ്ങുകളുടെ ഒരു വിവരണമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കലശം നടക്കുമ്പോൾ അതിൽ ആദ്യത്തെ ദിവസം ഒന്നാ ആറ് ദിവസമാണെങ്കിൽ ആദ്യ ആറ് ആറ് ആദ്യത്തെ ദിവസം ആചാര്യവരണം, അതുപോലെ തന്നെ മുളയിടൽ, ശുദ്ധികർമ്മങ്ങൾ, പ്രാസാദശുദ്ധി, രാക്ഷോഘ്നഹോമം, വാസ്തുഹോമം, വാസ്തുകലശം മുതലായിട്ടുള്ള കലശ ശുദ്ധികർമ്മങ്ങൾ. അതുപോലെ തന്നെ പിറ്റേ ദിവസം മുതൽ വിഷ്ണു ആണെങ്കിൽ പ്രായശ്ചിത്ത ഹോമം, ശിവൻ ഭദ്രകാളി അയ്യപ്പൻ മുതലായെങ്കിൽ പ്രോക്തഹോമം, പ്രോക്തം പ്രായശ്ചിത്തം, അതുപോലെ തന്നെ ശാന്തി ഹോമം, അത്ഭുത ശാന്തി ഹോമം, വിശ്വശാന്തി ഹോമം, ചോരശാന്തി ഹോമം മുതലായിട്ടുള്ള ശുദ്ധിക്ക് വളരെ വിശേഷമായിട്ടുള്ള ശുദ്ധികർമ്മങ്ങൾ. ആ ശുദ്ധികർമ്മങ്ങൾ ഇപ്പോൾ രണ്ടാമത്തെ ദിവസം മുതൽ രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും രണ്ട് മൂന്ന് നാല് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പ്രോക്തവും പ്രായശ്ചിത്തവും ചെയ്യും, അല്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യും. മൂന്നാമത്തെ ദിവസം ശാന്തി, അത്ഭുത ശാന്തി, നാലാമത്തെ ദിവസം നായശാന്തി അല്ലെങ്കിൽ വിശ്വശാന്തി, ചോരശാന്തി മുതലായ ഹോമങ്ങൾ ചെയ്യും. ഈ ഹോമങ്ങളെ പറ്റിയും ഇതെന്തിനു ചെയ്യുന്നു, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ ചടങ്ങുകൾ എന്താണെന്ന് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. നവീകരണ കലശ ചടങ്ങുകൾ, നവീകരണ കലശ ക്രിയകൾ എന്ന പേരിൽ ആ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചിട്ട് എല്ലാവർക്കും നോക്കാവുന്നതാണ്, കാണാവുന്നതാണ്. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത് പലർക്കും ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കലശത്തിൻ്റെ സഹസ്ര കലശത്തിൻ്റെ ആദ്യത്തെ നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം നടക്കുന്ന വളരെ വിശേഷപ്പെട്ടൊരു ചടങ്ങാണ് തത്വഹോമം, തത്വകലശം. തത്വഹോമവും തത്വകലശവും. ഇത് സഹസ്രകലശത്തിനോടനുബന്ധിച്ച് മാത്രമല്ല, നവീകരണ കലശം, ക്ഷേത്രത്തിലെ ദേവൻ്റെ പുനഃപ്രതിഷ്ഠ നടക്കുകയാണെങ്കിൽ ആ പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ചിട്ട് ആ തത്വഹോമം എന്നുള്ള ഹോമം നടത്താറുണ്ട്. അതുപോലെ തന്നെ അഷ്ടബന്ധ കലശം, അഷ്ടബന്ധം ദേവന് വിഗ്രഹവും പീഠവും ഉറപ്പിക്കുന്ന അഷ്ടബന്ധം പോയിട്ട് അഷ്ടബന്ധ കലശം ആറ് ദിവസങ്ങളിലായിട്ട് നടത്തുകയാണെങ്കിൽ അതിലും അഞ്ചാമത്തെ ദിവസം ഈ തത്വഹോമവും തത്വകലശവും നടക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് തത്വഹോമം, എന്താണ് തത്വകലശം എന്നാദ്യം മനസ്സിലാക്കാം. അതിനുശേഷം സഹസ്രകലശത്തിൻ്റെ ചടങ്ങുകളിലേക്ക് പോകാം. ഒരു ക്ഷേത്രത്തിലെ നടയുടെ നേരെ മുന്നിലുള്ള മണ്ഡപത്തിലാണ് സാധാരണ തത്വഹോമവും തത്വകലശവും നടത്തുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടാണ് ഹോമം ചെയ്യുക, കലശപൂജയും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. സാധാരണ ഹോമം ചെയ്യാൻ തന്ത്രി, തത്വഹോമം ചെയ്യാൻ തന്ത്രിയും തത്വകലശം മറ്റൊരാളുമാണ് പൂജിക്കാറുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് തത്വകലശം പൂജിക്കുന്നു. ആ മുന്നിൽ കാണുന്ന വെള്ളിക്കുടം തത്വകലശമാണ്. അത് ആ ഹോമകുണ്ടത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് പൂജിക്കുന്നു. അതേസമയത്ത് ഹോമകുണ്ടത്തിലെ അഗ്നിജനനം എന്ന ക്രിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹോമകുണ്ടത്തിലെ അഗ്നിജനനം എന്ന വളരെ വിശേഷപ്പെട്ടൊരു താന്ത്രിക ക്രിയ, അതൊരു മറ്റൊരാചാര്യനാണ് ചെയ്യുക. അഗ്നിജനനം ചെയ്ത ഹോമകുണ്ടത്തിൽ ആണ് തന്ത്രി തത്വഹോമം ചെയ്യുന്നത്. ഇനി നേരെ മുന്നിലെ മണ്ഡപമില്ലാത്ത ക്ഷേത്രങ്ങളാണെങ്കിൽ ആ നടയുടെ നേരെ മുന്നിലെ ആ മണ്ഡപത്തിൻ്റെ സ്ഥാനത്തിരുന്നിട്ട് തത്വഹോമവും തത്വകലശവും ചെയ്യും.
ഈ തത്വഹോമത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും. ക്ഷേത്രത്തിന് നേരെ മുന്നിലാണ് ഈ ഹോമം ചെയ്യുന്നത്, അതുപോലെ തന്നെ കലശപൂജയും ചെയ്യുന്നത്. പല വിധത്തിലുള്ള അശുദ്ധികളെ കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ തത്വങ്ങളെ വീണ്ടെടുക്കുക എന്നതാണ് ഈ തത്വഹോമത്തിൻ്റെയും തത്വകലശത്തിൻ്റെയും ഉദ്ദേശം. ഈ തത്വങ്ങൾ എന്നത് പറഞ്ഞ് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറച്ച് സാംഖ്യശാസ്ത്രവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രധാനമായും ഇരുപത്തിയഞ്ച് തത്വങ്ങളാണ് നമ്മളെ നിലനിർത്തുന്നത് എന്ന് പറയാം. നമ്മളെ നമ്മളാക്കുന്നത് ഇരുപത്തഞ്ച് തത്വങ്ങൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കാര്യങ്ങളാണ്. ക്ഷേത്രത്തിലെ ദേവനെ അല്ലെങ്കിൽ ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മനുഷ്യരൂപത്തിലാണ്. ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ കാണുന്നത് തത്വഹോമം ആരംഭിച്ചു. തത്വഹോമം ചെയ്യുന്നത് തന്ത്രിയാണ് തത്വഹോമം ചെയ്യുന്നത്. തത്വകലശത്തിൻ്റെ പൂജ കഴിഞ്ഞു. ആ കലശം, പൂജ കഴിഞ്ഞ കലശമാണ് വലതുഭാഗത്ത് അവിടെ മൂടിക്കെട്ടി വെച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ച് തത്വങ്ങൾ ഈ ക്ഷേത്ര ക്ഷേത്രത്തിലെ ദേവനെ അല്ലെങ്കിൽ ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മനുഷ്യഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാന് നമ്മൾ ചെയ്യും. രാവിലെ എണീക്കുക, കുളിക്കുക, കുളി, അങ്ങനെയുള്ള കാര്യങ്ങൾ, മൂന്ന് നേരത്തെ ഭക്ഷണത്തിന് പകരം മൂന്ന് നേരത്തെ പൂജ, എല്ലാം മനുഷ്യഭാവത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് ഉണ്ടാകേണ്ട ഇരുപത്തഞ്ച് കാര്യങ്ങൾ അതുതന്നെയാണ് ദേവനും ഉണ്ടാകേണ്ടത്. ഞാൻ വളരെ ലളിതമായിട്ട് സാംഖ്യശാസ്ത്രവും മറ്റ് ശാസ്ത്രങ്ങളിലൊന്നും ഉള്ളുകള്ളികളിലേക്ക് പോവാതെ വളരെ ലളിതമായിട്ട് പറയുകയാണ്. തത്വഹോമം കഴിഞ്ഞ് ആ തത്വകലശം എഴുന്നള്ളിക്കുന്നതാണ് ഈ കാണുന്നത്. ആ തത്വകലശം വാദ്യഘോഷങ്ങളോടുകൂടി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ ആ തത്വഹോമം ചെയ്ത ഹോമ ആ ഹോമകുണ്ടത്തെ ഹോമത്തിൻ്റെ പ്രസാദം, പ്രസാദം എന്നുള്ള സംപാദം എന്ന് പറയും. ആ സംപാദം ആ കലശത്തിലാക്കി ആ കലശം അകത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഭഗവാന് അഭിഷേകം ചെയ്യും. അങ്ങനെ ഭഗവാനെ തത്വപൂർണനാക്കും. ഇരുപത്തിയഞ്ച് തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവൻ, പ്രാണൻ, ബുദ്ധി, അഹങ്കാരം, മനസ്സ്, അഞ്ചായി. പിന്നെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ അഞ്ച് കാര്യങ്ങളും അറിയാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾ, അതിനുള്ള അവയവങ്ങൾ ഉണ്ടായിരിക്കണം. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, തൊലി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇത് പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളാണ്. നമ്മൾ ലോകത്തിലുള്ള എല്ലാം അറിയുന്നത് ഈ കണ്ണും മൂക്കും നാക്കും ത്വക്കും അതുപോലെ തന്നെ ചെവിയിലൂടെയാണ്. പിന്നെ കർമ്മം ചെയ്യാനുള്ള കർമ്മേന്ദ്രിയങ്ങൾ, വാ, നാക്ക് അല്ലെങ്കിൽ വായ, അതുപോലെ തന്നെ രണ്ട് കയ്യ്, രണ്ട് കാല്, പിന്നെ നമ്മുടെ മൂത്രദ്വാരം, മലദ്വാരം. ഇത് ജനനേന്ദ്രിയങ്ങൾ എന്ന് പറയാം നമുക്ക് ചുരുക്കത്തിൽ. ഇത് പഞ്ച പഞ്ച അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങൾ, ഭൂമി, വെള്ളം, ആകാശം, ഭൂമി, വെള്ളം, അഗ്നി, വായു, ആകാശം, പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് നമ്മളെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ പഞ്ചതത്വങ്ങൾ, അഞ്ചവസ്ഥകൾ, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം, തുര്യാതീതം എന്നീ അഞ്ചവസ്ഥകൾ. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഇരുപത്തിനാല് തത്വങ്ങളെ കൊണ്ടാണ് നമ്മളെ നമ്മളൊക്കെ ഇരുപത്തിനാല് തത്വങ്ങളുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ നിലനിൽക്കുന്നത്. ആ ഇരുപത്തിനാല് തത്വങ്ങളെ പലതരത്തിലുള്ള അശുദ്ധികളെ കൊണ്ട് ഭഗവാൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇത് ശിവനാവുമ്പോൾ മുപ്പത്താറ് തത്വങ്ങളാവും. സങ്കല്പമൊക്കെ തന്നെയാണ്, മുപ്പത്താറ് തത്വങ്ങളാവും. ഈ നഷ്ടപ്പെട്ടു പോയ അശുദ്ധികളെ വീണ്ട് അശുദ്ധികളെ കൊണ്ട് കുറഞ്ഞു പോയ തത്വങ്ങളെ വീണ്ടെടുക്കുക എന്നതാണ് ഈ തത്വഹോമത്തിൻ്റെയും തത്വകലശത്തിൻ്റെയും ഉദ്ദേശം. അപ്പം അതിനായിട്ട് ഭഗവാന്റെ നേരെ മുന്നിലെ അഗ്നിജനനം എന്ന ക്രിയ ചെയ്യും. ഈ കാണുന്ന അഗ്നിജനനാണ്. അത് മറ്റൊരു ആചാര്യനെ ചെയ്യുക. അഗ്നിയെ ജനിപ്പിക്കുക. ഒരു കലത്തിൽ തീ കൊണ്ടുവന്ന് ആ ഹോമകുണ്ടത്തിനെ ഒരു സ്ത്രീ രൂപത്തിലാണ് കണക്കാക്കുന്നത്. ആ ഹോമകുണ്ടത്തിൽ അഗ്നി ഉണ്ടാക്കി അഗ്നിയെ ഉണ്ടാക്കി അഗ്നിക്ക് ഒരു ഷോഡശക്രിയകൾ, ഗർഭാധാനം, പുംസവനം, സീമന്തം, ജാതകർമ്മം, നാമകരണം മുതലായ ക്രിയകൾ ചെയ്ത് അഗ്നിയെ ഒരു മനുഷ്യരൂപത്തിലേക്ക് മാറ്റി ആ അഗ്നിയിലെ തത്വഹോമം ചെയ്യും. അപ്പോൾ അവിടെ ആചാര്യൻ ഹോമകുണ്ടത്തിന് മുന്നിലിരുന്ന് നാഡീസന്ധാനം എന്നൊരു ക്രിയയുണ്ട്. ഗർഭപാത്രത്തിൽ അമ്മയും കുഞ്ഞും ഒരു പൊക്കിൽ കൊടി പോലെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്, പൊക്കിൽ കൊടി കൊണ്ട്. അതുപോലെ തന്നെ ഈ ഹോമകുണ്ടവും കലശവും ബിംബവും ഒരു പൊക്കിൽക്കൊടി എന്നതുപോലെ ബന്ധിപ്പിക്കുക. അതിനൊരു താന്ത്രിക ചടങ്ങുണ്ട്, ഒരു സങ്കല്പമുണ്ട്, ഒരു ക്രിയയുണ്ട്. അങ്ങനെ ചെയ്ത് ഈ ഹോമകുണ്ടത്തിനെയും വിഗ്രഹത്തിനെയും കലശത്തിനെയും ഒന്നാക്കി സങ്കല്പിച്ച് ഈ തത്വങ്ങളെ കൊണ്ട് ആ ഹോമകുണ്ടത്തിൽ ഹോമം ചെയ്യണം. ജീവൻ അതിനോരോ മന്ത്രങ്ങളുണ്ട്. മന്നവപ്രായ ജീവാത്മനേ നമാ, ബന്ധവപ്രായ പ്രാണാത്മനേ നമാ എന്നൊക്കെ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളെ കൊണ്ട് ആ ഹോമകുണ്ടത്തിൽ ഒരു കൃത്യമായ ഒരു വിധാ ഒരു കണക്കുണ്ട്, ഒരു വിധാനമുണ്ട്, ഒരു സംവിധാനമുണ്ട്. അതിന് അതുപോലെ ഹോമം ചെയ്ത് ആ ദേവനിൽ നഷ്ടപ്പെട്ടു പോയ തത്വങ്ങളെ ആ ഭഗ നാഡീസന്ധാനം അല്ലെങ്കിൽ അമ്മയുടെ പൊക്കിൽക്കൊടിയിലൂടെ എങ്ങനെയാണോ ശിശുവിന് ഭക്ഷണവും വായുവും ഒക്കെ ലഭിക്കുന്നത്, അതുപോലെ തന്നെ ഈ ഹോമകുണ്ടത്തിൽ നിന്നുള്ള ആ സാന്നിധ്യത്തിനെ ആ ഭഗവാനിൽ വീണ്ടെടുക്കുന്നു. ആ സമയത്ത് ഹോമകുണ്ടത്തിൻ്റെയും അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ ഇടയിലൂടെ ആരും മുറിച്ച് കടക്കാനൊന്നും പാടില്ല. അതിനുശേഷം ഈ ഹോമം മുഴുവനാക്കി ആ ഹോമകുണ്ടത്തിലെ സംപാദം, ആ ഹോമകുണ്ടത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നെയ്യ്, ആ ഹോമചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സംപാദം ഈ തത്വകലശം എന്ന കലശത്തിലേക്കാക്കി ആ കലശം പാണി കൊട്ടി വാദ്യഘോഷങ്ങളോടുകൂടി, പണി വിശേഷപ്പെട്ട ചടങ്ങുകൾ നടക്കുമ്പോൾ പാണി കൊട്ടണം, അത് വിശേഷ വാദ്യഘോഷങ്ങളോടുകൂടി അകത്ത് കൊണ്ടുപോയി ആ ഭഗവാനെ അഭിഷേകം ചെയ്ത് ഭഗവാനിൽ നിന്നും അല്ലെങ്കിൽ ഭഗവതിയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ തത്വങ്ങളെ വീണ്ടും പുനഃസ്ഥാപിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ കുറഞ്ഞു പോയ തത്വങ്ങൾ, ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ഇരുപത്തഞ്ച് തത്വങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഭഗവാനെ ആ ഭഗവാന്റെ അവസ്ഥയിൽ നിന്നും ഭഗവാന്റെ അനുഗ്രഹകലയിൽ നിന്നും പലവിധത്തിലുള്ള അശുദ്ധികളെ കൊണ്ട് ആ അനുഗ്രഹകല കുറഞ്ഞിട്ടുണ്ടാവും. ആ കുറഞ്ഞിട്ടുള്ള തത്വങ്ങളെ, കുറഞ്ഞിട്ടുള്ള അനുഗ്രഹകലകളെ വീണ്ടും പുനഃസ്ഥാപിക്കുക എന്നതാണ് ഈ തത്വഹോമവും തത്വകലശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിശേഷപ്പെട്ട നവീകരണ കലശം, അതുപോലെ തന്നെ ദ്രവ്യകലശം, അഷ്ടബന്ധ കലശം മുതലായ ഏത് കലശം നടക്കുമ്പോഴും ഈ തത്വഹോമവും തത്വകലശവും നടത്താറുണ്ട്. തത്വഹോമവും തത്വകലശവും സാധാരണ പ്രധാനപ്പെട്ട കലശാഭിഷേകത്തിൻ്റെ ബ്രഹ്മകലശാഭിഷേകത്തിൻ്റെ തലേ ദിവസമാണ് ചെയ്യാറുള്ളത്. ഇതിൽ ഇതിൻ്റെ വളരെ ലഘുവായ വിവരണം മാത്രമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.